നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 25 പവനിൽ വരുന്ന അതിമനോഹരമായ സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഐറ്റം നോക്കിക്കോ. ഇതാണ് നമ്മൾ ഇന്ന് 25 പവനിൽ നോക്കാൻ പോകുന്ന അടിപൊളിയായിട്ടുള്ള സെറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ മൊത്തം മാലകൾ നോക്കുകയാണെങ്കിൽ 1, 2, 3, 4, 5, 6 മാലകൾ മൊത്തത്തിൽ വരുന്നുണ്ട് കേട്ടോ. അതിൽ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 5.5 പവനിൽ വരുന്ന നമ്മുടെ കാശിമാല ലക്ഷ്മിയൊക്കെ വെച്ച് വരുന്ന കെമ്പ് സ്റ്റോണൊക്കെ ആയിട്ട് വരുന്ന അടിപൊളി ട്രഡീഷണൽ ലുക്ക് കൊടുക്കുന്ന അടിപൊളിയായിട്ടുള്ള കേരള വർക്കിന്റെ പണിക്കൂലി ഏറ്റവും കുറവായിട്ട് വരുന്നൊരു മാലയാണ് വരുന്നത് കേട്ടോ. ഇനി തൊട്ട് മുകളിലത്തെ മാല നോക്കുകയാണെങ്കിൽ 6 പവനിൽ വരുന്ന ഒരു മുല്ലമുട്ടിന്റെ വേറൊരു വേർഷനായിട്ട് വരുന്ന ഇതേപോലെ കെമ്പ് സ്റ്റോണൊക്കെ ആയിട്ട് വരുന്ന അടിപൊളിയായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാലയും കൂടി വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വൺ നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന കേരള ഡൈവർക്കിൽ അതും ഹോൾസെയിൽ പണിക്കൂലിയിൽ വരുന്ന ഏറ്റവും മേക്കിംഗ് ചാർജ് കുറവായിട്ടുള്ള ഒരു 2.5 പവനിൽ വരുന്ന ഒരു മാലയും കൂടി വരുന്നുണ്ട്. ഇനി ഈ ഒരു മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 2 പവനേ വരുന്നുള്ളൂ. 2 പവനിലൊക്കെ നമുക്ക് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും വരുന്ന കേരള ഡിസൈനിൽ വരുന്ന പണിക്കൂലി ഏറ്റവും കുറവായിട്ട് വരുന്നൊരു മാലയും കൂടി വരുന്നുണ്ട്. ഇനി ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പാലക്ക നെക്ലേസ്, ശരിക്കും ഇത് പാലക്കല്ല കേട്ടോ, നാഗപട മോഡലാണ് വരുന്നത്. ഈ നാഗപട നെക്ലേസിന് വെയിറ്റ് വരും നോക്കുകയാണെങ്കിൽ വെറും 2 പവനേ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. ആഫ്റ്റർ സ്റ്റോൺലെസ് വെയിറ്റ് പറയുന്നത് 2 പവനേ വെയിറ്റ് വരുന്നുള്ളൂ. ഇനി വലിയൊരു സിമ്പിൾ ആയിട്ടുള്ള ചോക്കർ നോക്കുകയാണെങ്കിൽ വെറും 8 ഗ്രാമിൽ, അതായത് 1 പവനിൽ വരുന്ന നമ്മുടെ നെക്കിലേക്ക് ചേർത്തിടാൻ പറ്റുന്ന ഏറ്റവും കാഴ്ചയിലും ഏറ്റവും പൊലിമയിലും പണിക്കൂലി കുറവായിട്ടും വരുന്ന മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ മൊത്തം മാലകളൊക്കെ ഫുൾ സെറ്റായി. ഇനി നമുക്ക് നോക്കാനുള്ളത് ബാംഗിൾസിന്റെ സെക്ഷൻ ആണ് കേട്ടോ. ഇനി ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ നമുക്ക് അരപ്പവൻ തൂക്കത്തിൽ വരുന്ന ജസ്റ്റ് 4 ഗ്രാം വെയിറ്റിൽ വരുന്ന 6 ബാംഗിൾസ് വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം തന്നെ നമുക്ക് ഉള്ളിൽ പ്ലാസ്റ്റിക് വളയുടെ യൂസ് ചെയ്യാൻ പറ്റുന്ന 4 ഗ്രാമിൽ വരുന്ന 6 വളകളും പിന്നെ മുക്കാൽ പവൻ, അതായത് 6 ഗ്രാമിൽ വരുന്ന 4 വളകളാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കൊരു ബ്രൈഡിന് വേണ്ട എല്ലാ ഐറ്റംസുകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു 25 പവനിൽ അതിമനോഹരമായി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പിലൊക്കെ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയോ. അപ്പൊ ഷോപ്പുകൾ വരുന്നത് എവിടെയൊക്കെയെന്ന് വെച്ചാൽ കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂർ, ട്രിവാൻഡ്രമൊക്കെയാണ് വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബൈ ബൈ.